ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നൊരു ചെറിയ കാര്യമാണ് കേട്ടോ കൂട്ടുകാരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ എൻ്റെ കുട്ടി എപ്പോഴും പറയും, മോളെപ്പോഴും പറയാറുണ്ട്, അമ്മ തുമ്പി ഈ വെള്ളത്തിലുണ്ട്, അത് തുമ്പിയാണ്, ഒച്ചിനെ ഒരു കൊഞ്ചിനെയൊക്കെ പോലെ ഇരിക്കുന്നൊരു സാധനം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് തൊലി ഉരിഞ്ഞ് ഇപ്പോൾ പോയതാണ്. അപ്പോൾ ഇതേൽ ഈ ആ തുമ്പി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തൊലി ഉരിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ പിടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അത് പറന്നു പോയിട്ടോ. അപ്പോൾ ഇതാണത് തൊലി ഉരിഞ്ഞത്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയ എന്താ പറയുക, ഈ കൊഞ്ചൊക്കെ ഇല്ലേ, കൊഞ്ചാന്ന് ഞാൻ ഓർത്ത് കേട്ടോ. അപ്പം ഞാനെന്നും പറയും, ഇത് നിറച്ച് കൊഞ്ചുണ്ടല്ലോ എന്ന്. അപ്പോൾ പെണ്ണ് പറയും, അല്ല അമ്മ അത് കൊഞ്ചല്ല, അത് തുമ്പിയാ, അത് ഇനി അതിൻ്റെ തൊലി ഉരിഞ്ഞ് കളഞ്ഞിട്ട് അങ്ങ് പറന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറന്ന് പോയ തുമ്പീനെ കാണിച്ചു തരാനായിട്ട് മൊബൈൽ എടുത്തോണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പം അതൊരു സത്യം തന്നെയാണ് കേട്ടോ. അത് തൊലി ഉരിഞ്ഞ് പറന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാവേ. തൊലി ഉരിയുന്നതാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, കിടക്കണ കണ്ടോ, കണ്ണൊക്കെ ആയിട്ട്. അത് ഇത് വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഇനി ചത്തു പോയോന്നും എനിക്കറിയത്തില്ല, എന്നാന്നറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ പടം കുറേശ്ശെ പൊഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പൊഴിഞ്ഞ് കഴിയുമ്പോൾ അത് പറന്ന് പോകുന്നു തോന്നുന്നു. ഇത് കണ്ടോ, കാണിച്ചു തരാവേ. കണ്ടോ, ഇതുപോലെ തൊലി ഉരിഞ്ഞ് കളഞ്ഞിട്ട് അത് പറന്നു പോകും. ഇതങ്ങനെ പോകാനായിട്ട് റെഡിയാകുന്നതാന്ന് തോന്നുന്നു. അപ്പം കണ്ടോ, കാണാമോ കൂട്ടുകാർക്ക്? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് പറന്നു പോകും. അപ്പം ഇതാ ഇത് കണ്ടോ, ഇതതുപോലെ തൊലി ഉരിഞ്ഞ് പറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ മൊബൈൽ കാണുന്നതുകൊണ്ട് അവർക്ക് ഇതറിയാം കേട്ടോ. അതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിലൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ തൊലി ഉരിഞ്ഞ് വേഗം തന്നെ പറന്നു പോയ തുമ്പിയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നിറച്ചുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ കരയ്ക്ക് കയറി വരും, എന്നിട്ട് തൊലി ഉരിഞ്ഞ് പറന്നു പോകും. പിന്നെ ഒരെണ്ണത്തിന് അതിന് ജീവനോട് കാണുമായിരുന്നെങ്കിൽ ഇതിപ്പോൾ പറന്നു പോകുന്ന ഒന്നിത് ഈ കിടക്കുന്നതേ തൊലി ഉരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ തൊലി ഇച്ചിരി കൂടി പോയി കഴിഞ്ഞാൽ അതും പറന്നു പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മീൻ ഇതിനകത്ത് നമ്മൾ ഗപ്പീനെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാടുണ്ട് കേട്ടോ അങ്ങനെ. ആ അപ്പോൾ ഞാൻ ജീവനോടെയുള്ള ഒരെണ്ണത്തിന് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, കാണാമോ? ഇത് കണ്ടോ, ഇതാണ് ജീവനോടെയുള്ള തുമ്പി. തുമ്പി മുട്ടയിടുന്ന അമ്മയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇപ്പം ഞാനിവിടെ നിന്നപ്പോൾ കണ്ടു അത് തൊലി ഉരിഞ്ഞിട്ട് അതേ ഇത്തിരി നേരം ഇരുന്നു. അപ്പം ഞാൻ എന്നാൽ ഇത് നേരിട്ടങ്ങ് മൊബൈൽ പിടിച്ചെടുക്കാമെന്ന് കരുതി മൊബൈൽ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും തുമ്പി പറന്നു പോയിട്ടോ.
അപ്പോൾ തുമ്പി എന്ന് പറഞ്ഞാൽ ഈ കണ്ടത്തിലൊക്കെ കാണുന്ന തുമ്പിയില്ലേ, അതാണ് കേട്ടോ. അത് ഇതിൽ നിന്ന് ഇങ്ങനെ വലി കുറച്ചുകൂടി വലുതായി കഴിയുമ്പം തൊലി ഉരിഞ്ഞ് പറന്നു പോകുന്ന തുമ്പിയാണെന്ന് ഉള്ള ചെറിയ അറിവ് എൻ്റെ പെണ്ണ് പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കറിയാവുന്നത്. ഇന്ന് നേരിൽ കണ്ടപ്പോൾ അത് വിശ്വാസമായിട്ടോ. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഇതറിയാമെന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കുമല്ലേ, എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കിടക്കും കേട്ടോ തൊലി ഉരിഞ്ഞ്. ഇത് കണ്ടോ, അപ്പം ശരിയാ പറഞ്ഞത്, കൊച്ചു പറഞ്ഞത് ശരിയാ കേട്ടോ. ഇത് കണ്ടോ തുമ്പി അതിൻ്റെ തൊലി ഉരിഞ്ഞ് പറന്നു പോകാനായിട്ട് തുടങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇത് തൊലി മൊത്തം ഉരിഞ്ഞ് കഴിയുമ്പോൾ പറന്നു പോകും, തുമ്പിയാകും. അപ്പോൾ പിള്ളേർ ഇതൊക്കെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ മൊബൈൽ കാണുമ്പോൾ കാണുന്നതായിരിക്കും. ഞാൻ ചോദിക്കും, അപ്പോൾ എങ്ങനെയാ നീ ഇതൊക്കെ അറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കണ്ടായിരുന്നു അമ്മേ എന്ന് പറയേ. അപ്പോൾ വേറൊരു കാര്യം കൂടെ അവളെനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. നമ്മുടെ ഈ മീനിടുന്ന ഇതിനകത്ത് നിറച്ച് ചെറിയ ചെറിയ ഒച്ച് പോലത്തെ ഒരു സാധനമുണ്ട്, ഞവണിങ്ങ അങ്ങനെ പറയല്ലേ ഈ ആ അപ്പോൾ നമ്മുടെ കണ്ടത്തിൽ നിന്നാണ് ഈ ആമ്പൽ കൊണ്ടിട്ട് അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഞവണിങ്ങയുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു തന്നു, അമ്മ ഇതിനകത്ത് എന്നാ ഈ കാച്ചിലില്ലേ, കാച്ചിലിന് അവൾ പറഞ്ഞ എന്നാ മധുരക്കിഴങ്ങെന്നോ എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, എന്തോ ഒരു പേര് പറഞ്ഞു, ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ അത് അത് കട്ട് ചെയ്ത് കാച്ചിൽ കട്ട് ചെയ്തിട്ടാൽ ഈ ഒച്ച് മൊത്തം അതേ പിടിച്ചിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഇട്ട് കുറേ ഒച്ചിനെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഈയിടെ നമ്മളിവിടെ ഇല്ലാതിരുന്ന സമയത്ത് വീണ്ടും നിറയെ ഒച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കൊച്ചറിവെല്ലാം പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കറിയത്തില്ലാത്തൊരു വലിയ കാര്യം ഞാനിപ്പോഴാണ് കേട്ടോ കണ്ടുപിടിച്ചത്. ഇത്രയും വർഷമായിട്ട് എനിക്കറിയാത്ത കാര്യമാണ് അവന്തിക പറഞ്ഞു തന്നത്. അപ്പോൾ സത്യമാണെന്നുള്ളത് ഇപ്പോൾ ബോധ്യമായിട്ടോ. അപ്പോൾ ഇങ്ങനത്തെ തുമ്പി പറന്നു പോകുന്നത് ഈ വെള്ളത്തിനകത്ത് മുട്ട മുട്ടയാന്ന് തോന്നി കേട്ടോ. അതിൽ ചെറിയ അതുപോലെ ഒരു കൊഞ്ചിനെ പോലെ ഇരിക്കുന്ന ഒരു ജീവിയാകും. അപ്പോൾ അതിങ്ങനെ തൊലി ഉരിഞ്ഞ് ഇതുപോലെ കളഞ്ഞിട്ട് അതങ്ങ് പറന്നു പോകും. അങ്ങനെയാണ് നമ്മുടെ തുമ്പി ഇവിടെ പറന്ന് നടക്കുന്നത് കാണുന്നത്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് ബായ്.